Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 18-ാം തീയതിയിലെ ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ദിനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ്. നമുക്ക് നോക്കാം, അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത്, അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത് എന്നാണെന്നാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ജൂലൈ 17. ജൂലൈ 17 അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജൂലൈ 17 അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത് എന്നുകൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥാപിതമാകാൻ കാരണമായ ഉടമ്പടി അംഗീകരിച്ച ദിവസമാണ് ജൂലൈ 17. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥാപിതമാകാൻ കാരണമായ ഉടമ്പടി അംഗീകരിച്ച തീയതിയാണ് ജൂലൈ 17. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ആസ്ഥാനം എവിടെയാണ് നമുക്ക് നോക്കാം. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹേഗ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥിതി ചെയ്യുന്നത് ഹേഗിലാണ്. ജൂലൈ 17 നമ്മൾ കണ്ടു അന്താരാഷ്ട്ര നീതിന്യായ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജൂലൈ 17 അന്താരാഷ്ട്ര നീതിന്യായ ദിനമായിട്ട് ആചരിക്കുന്നത്? അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥാപിതമാകാൻ കാരണമായ കരാർ അംഗീകരിച്ച ദിവസമാണ് ജൂലൈ 17. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള വനമേഖല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള വനമേഖല എവിടെയാണെന്നാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. എവിടെയാണ്? പെരിയാർ വനമേഖല. പെരിയാർ വനമേഖലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ളത്. 811 കാട്ടാനകളാണ് പെരിയാർ വനമേഖലയിലുള്ളതായി സർവേ റിപ്പോർട്ടിൽ പുറത്തു വന്നത്. അതുപോലെ 1793 കാട്ടാനകളാണ് കേരള വനമേഖലയിൽ മുഴുവനായുള്ളത്. പെരിയാർ വനമേഖലയിലാണ് അതിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. എത്രയാണ്? 811 കാട്ടാനകളാണ് പെരിയാർ വനമേഖലയിലുള്ളതായി പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ വനം മന്ത്രി, നിലവിലെ വനം മന്ത്രി ആരാണ്? AK Saseendran. AK ശശീന്ദ്രനാണ് നിലവിലെ വനം മന്ത്രി. നമ്മുടെ പോയിന്റ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകൾ കാണപ്പെടുന്നത് എവിടെയാണെന്നാണ്? പെരിയാർ വനമേഖല. പെരിയാർ വനമേഖലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളെ കാണപ്പെടുന്നത്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതു നദിയുടെ മലിനീകരണവുമായി ബന്ധപ്പെട്ടാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരള സർക്കാരിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും നോട്ടീസ് അയച്ചത്? ഏത് നദിയുടെ മലിനീകരണവുമായി ബന്ധപ്പെട്ടാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരള സർക്കാരിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും നോട്ടീസ് അയച്ചത് എന്നാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. ഏത് നദിയാണ്? കടമ്പ്രയാർ. കടമ്പ്രയാറിന്റെ മലിനീകരണവുമായി ബന്ധപ്പെട്ടാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ നോട്ടീസ് അയച്ചത്. കടമ്പ്രയാർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് നമുക്ക് നോക്കാം. എവിടെയാണ്? എറണാകുളം. എറണാകുളം ജില്ലയിലാണ് കടമ്പ്രയാർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമുക്കറിയാം ദേശീയ ഹരിത ട്രിബ്യൂണൽ, ദേശീയ ഹരിത ട്രിബ്യൂണൽ, ദേശീയ ഹരിത ട്രിബ്യൂണൽ, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ എന്നാണ് സ്ഥാപിതമായത്?
NGT സ്ഥാപിതമായത് 2010-ലാണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ നിലവിൽ വന്നത്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ നിലവിൽ വന്നത് 2010-ലാണ്. അതിലെ നിലവിലെ ചെയർമാൻ, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? പ്രകാശ് ശ്രീവാസ്തവ. പ്രകാശ് ശ്രീവാസ്തവയാണ് നിലവിലെ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ ചെയർമാൻ. നമ്മുടെ പോയിന്റ്, ഏത് നദിയുടെ മലിനീകരണവുമായി ബന്ധപ്പെട്ടാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരള സർക്കാരിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും നോട്ടീസ് അയച്ചത് എന്നാണ്. നമുക്കറിയാം കടമ്പ്രയാർ, കടമ്പ്രയാർ എറണാകുളം ജില്ലയിലെ കടമ്പ്രയാർ ആയിരുന്നു ആ നദി. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന 22,000 പാഠപുസ്തകങ്ങൾ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഭാഷകളിലാക്കാനുള്ള UGC പദ്ധതിയെ പറ്റിയാണ്. ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന 22,000 പാഠപുസ്തകങ്ങൾ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഭാഷകളിലാക്കാനുള്ള UGC പദ്ധതിയുടെ പേരാണ് അസ്മിത. അസ്മിത എന്നാണ് ആ പദ്ധതിയുടെ പേര്. അസ്മിത എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. അസ്മിത, Augmenting study materials in Indian languages through translation and academic writing. Augmenting study materials in Indian languages through translation and academic writing എന്നാണ് അസ്മിതയുടെ പൂർണ്ണ രൂപം. നമ്മൾ കണ്ടു UGC ആണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. UGC, university grant commission ആണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് നമ്മൾ കണ്ടു. UGC സ്ഥാപിതമായതാണ്. UGC സ്ഥാപിതമായത് 1956-ലാണ് UGC സ്ഥാപിതമായത്. നമ്മുടെ പോയിന്റ്, ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന 22,000 പാഠപുസ്തകങ്ങൾ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഭാഷകളിലാക്കാനുള്ള UGCയുടെ പദ്ധതിയുടെ പേരാണ്. എന്താണ് ആ പദ്ധതിയുടെ പേര്? അസ്മിത. അസ്മിത എന്നാണ് UGC പദ്ധതിയുടെ പേര്. ഒരു ആപ്പുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. കാലാവസ്ഥാ പ്രവചനത്തിനും പ്രളയ മുന്നറിയിപ്പിനുമായി പുതിയ ആപ്പ് വികസിപ്പിച്ചത് ആരാണ്? കാലാവസ്ഥാ പ്രവചനത്തിനും പ്രളയ മുന്നറിയിപ്പിനുമായി പുതിയ ആപ്പ് വികസിപ്പിച്ചത് ആരാണ്? IIT Bombay. IIT Bombay ആണ് കാലാവസ്ഥാ പ്രവചനത്തിനും പ്രളയ മുന്നറിയിപ്പിനുമായി പുതിയ ആപ്പ് വികസിപ്പിച്ചത്. പേര് പോലെ തന്നെ ബോംബെ സൂചിപ്പിക്കുന്ന ബോംബെ ചുറ്റിപ്പറ്റിയായിരിക്കും ഈ ആപ്പിന്റെ പ്രവർത്തനം. കാലാവസ്ഥാ പ്രവചനത്തിനും പ്രളയ മുന്നറിയിപ്പിനുമായി ആപ്പ് വികസിപ്പിച്ച ആരാണ്? IIT Bombay. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് 24 മണിക്കൂറിനുള്ളിൽ 1.1 മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം. 24 മണിക്കൂറിനുള്ളിൽ 1.1 മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം ഏതാണെന്നാണ്? ഇൻഡോർ. ഇൻഡോർ ആണ്. മധ്യപ്രദേശിലെ ഇൻഡോർ ആണ് 24 മണിക്കൂറിനുള്ളിൽ 1.1 മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം. നമുക്കറിയാം, നമ്മൾ പറഞ്ഞു മധ്യപ്രദേശിലാണ് ഇൻഡോർ സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. ഇൻഡോറിന്റെ മറ്റൊരു പ്രത്യേകത കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു, cleanest city in India. Cleanest city, ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഇൻഡോറിനെ തെരഞ്ഞെടുത്തിരുന്നു. അതുപോലെ തന്നെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരാണ്? മോഹൻ യാദവ്.
മോഹൻ യാദവ് ആണ് നിലവിലെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി. നമ്മുടെ പോയിന്റ് 24 മണിക്കൂറിനുള്ളിൽ 1.1 മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരമാണ്. ഏതാണ് ആ നഗരം? ഇൻഡോർ. ഇൻഡോർ ആയിരുന്നു 24 മണിക്കൂറിനുള്ളിൽ 1.1 മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൂമിയുടെ ഘടനയും ഭൂകമ്പങ്ങളുടെ ഉറവിടത്തിലെ സമ്മർദ്ദവും പഠിക്കാൻ ഭൗമശാസ്ത്ര മന്ത്രാലയം ഡീപ് ഡ്രില്ലിംഗ് നടത്തുന്നത് എവിടെയാണെന്നാണ്. എവിടെയാണ്? കൊയ്ന. കൊയ്നയിലാണ് ഭൂമിയുടെ ഘടനയും ഭൂകമ്പങ്ങളുടെ ഉറവിടത്തിലെ സമ്മർദ്ദവും പഠിക്കാൻ ഭൗമശാസ്ത്ര മന്ത്രാലയം ഡീപ് ഡ്രില്ലിംഗ് നടത്തുന്നത്. കൊയ്ന എവിടെയാണ് നമുക്ക് നോക്കാം. മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് കൊയ്ന സ്ഥിതി ചെയ്യുന്നത്. മഹാരാഷ്ട്രയിലാണ് കൊയ്ന സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ 6 കിലോമീറ്റർ ആണ്, 6 കിലോമീറ്റർ ആണ് ഭൂമിയുടെ ഉള്ളിലായി കുഴിക്കുന്നത്. ഭൂമിയുടെ ഉള്ളിലോട്ട് കുഴിക്കുന്നത് 6 കിലോമീറ്റർ ആണ്. നമ്മുടെ പോയിന്റ് ഭൂമിയുടെ ഘടനയും ഭൂകമ്പങ്ങളുടെ ഉറവിടത്തിലെ സമ്മർദ്ദവും പഠിക്കാൻ ഭൗമശാസ്ത്ര മന്ത്രാലയം ഡീപ് ഡ്രില്ലിംഗ് നടത്തുന്നത് എവിടെ എന്നാണ്? മഹാരാഷ്ട്രയിലെ കൊയ്ന. മഹാരാഷ്ട്രയിലെ കൊയ്ന. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പുറത്തുവിട്ടത്. രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പുറത്തുവിട്ടത് ആരാണ്? നാസയുടെ ICSAT. നാസയുടെ ICSAT 2 ആണ് രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പുറത്തുവിട്ടത്. നാസ നമുക്കറിയാം, National Aeronautics and Space Administration, NASA വികസിപ്പിച്ച ICSAT 2 ആണ് രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പകർത്തി പുറത്തുവിട്ടത്, ICSAT 2. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് രണ്ടാമത് Asia Pacific Ministerial Conference on Civil Aviation വേദിയാകുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയിലാണ് രണ്ടാമത് Asia Pacific Ministerial Conference on Civil Aviation വേദിയാകുന്നത്. നമുക്കറിയാം 40 രാജ്യങ്ങളാണ് ഈ മീറ്റിംഗിൽ, ഈ കോൺഫറൻസിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, ഏഷ്യ പസഫിക് മിനിസ്റ്റീരിയൽ കോൺഫറൻസ് ആദ്യമായി നടത്തപ്പെട്ടത് 2018-ലായിരുന്നു. 2018-ലായിരുന്നു Asia Pacific Ministerial Conference on Civil Aviation ആദ്യമായി നടത്തപ്പെട്ടത്. രണ്ടാമത്തെ വേദിയാണ് നമ്മുടെ ഇപ്പോഴത്തെ പോയിന്റ്. ഏതാണ്? ഇന്ത്യ. ഇന്ത്യയിൽ വെച്ചാണ് Asia Pacific Ministerial Conference on Civil Aviation നടക്കുന്നത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്ക് പരിശോധിക്കാം. 45ാമത് ചെസ് ഒളിമ്പ്യാഡിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്, 45ാമത് ചെസ് ഒളിമ്പ്യാഡിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരൊക്കെയാണ്? D Gukesh and Praggnanandhaa. D Gukesh R പ്രജ്ഞാനന്ദയും ചേർന്നാണ് 45ാമത് ചെസ് ഒളിമ്പ്യാഡിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. 45ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി എവിടെയാണെന്ന് കൂടെ ഞാനൊന്ന് വ്യക്തമാക്കാം. എവിടെയാണ്? ബുഡാപെസ്റ്റ്. ബുഡാപെസ്റ്റ് ഹംഗറിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബുഡാപെസ്റ്റ് ഹംഗറിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ 45ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ കാര്യം നമ്മൾ പങ്കുവച്ചു. അതുപോലെ 44ാമത്തെ ചെസ് ഒളിമ്പ്യാഡിന്റെ വേദി എവിടെയായിരുന്നു? ചെന്നൈ. ചെന്നൈയിലായിരുന്നു 44ാമത് ചെസ് ഒളിമ്പ്യാഡ് അരങ്ങേറിയത്. നമ്മുടെ പോയിന്റ് 45ാമത് ചെസ് ഒളിമ്പ്യാഡിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണെന്നാണ്? ഡി ഗുകേഷ്, ആർ പ്രഗ്യാനന്ദ.
കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് പരിശോധിക്കാം. ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ വനിതാ ടീമിന്റെ ക്യാപ്റ്റൻ, ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ വനിതാ എ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? മിന്നു മണി. ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള വനിതാ എ ടീമിന്റെ ക്യാപ്റ്റൻ മിന്നു മണിയാണ്. ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ആദ്യ മലയാളി വനിത കൂടെയാണ് മിന്നു മണി. മിന്നു മണിയാണ് ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ആദ്യ മലയാളി വനിത. നമ്മുടെ പോയിന്റ് ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ വനിതാ എ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണെന്നാണ്. ആരാണ്? മിന്നു മണി. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചത് ആരാണെന്നാണ്. ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചത് ഗ്യാരത്ത് സൗത്ത്ഗേറ്റ്. ഗ്യാരത്ത് സൗത്ത്ഗേറ്റ് ആണ് ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചത്. ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിനെ 2 തവണയാണ് ഇദ്ദേഹം യൂറോ കപ്പ് റണ്ണറപ്പ് ആക്കിയത്. അദ്ദേഹത്തിന്റെ പേര് ഗ്യാരത്ത് സൗത്ത്ഗേറ്റ്. ഒന്നുകൂടി നോക്കാം, ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചത് ആരാണ്? ഗ്യാരത്ത് സൗത്ത്ഗേറ്റ്. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്ന പോയിന്റ്, നാസ ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം. നാസ ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം ഏതാണ്? നമുക്ക് നോക്കാം. മിസ്സി എലിയട്ടിന്റെ the rain. Missy എലിയട്ടിന്റെ the rain, റാപ്പറായ മിസ്സി എലിയട്ടിന്റെ the rain എന്ന സോങ് ആണ് നാസ ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം. മിസ്സി എലിയട്ടിന്റെ the rain. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂർ സ്വദേശി. സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂർ സ്വദേശിയുടെ പേരാണ്. അദ്ദേഹത്തിന്റെ പേര് നമുക്ക് നോക്കാം, Justice N Kotiswar Singh. Justice N Kotiswar Singh ആണ് സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂരുകാരൻ. സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂരുകാരന്റെ പേരെന്താണ്? നമുക്കൊന്നുകൂടി പറയാം, Justice N Kotiswar Singh. Justice N Kotiswar Singh ആണ് സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂർ സ്വദേശി. വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകൾ നമുക്കൊന്ന് നോക്കാം. 10 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് assistant prison officer, assistant salesman, village field assistant, LGS company corporation എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ 12th അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് civil police officer, civil excise officer, fireman, beat forest officer, police constable telecommunication, constable mounted police എന്നീ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് secretariat assistant, SI, excise inspector, teaching exams. മുകളിൽ പറഞ്ഞ എല്ലാ തസ്തികകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ടാലന്റ് അക്കാദമിയുടെ റാങ്ക് ഫയലുകളായ LDC 2024 rank file, LDC study plan, LDC PQ 2024, LGS rank file, LP UP assistant rank file, agri prelims and mains rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്ത് നോക്കാം. ആദ്യമായി നമ്മൾ പഠിച്ചത് അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത് എന്നാണെന്നാണ്. അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ അറിയാം, ജൂലൈ 17. ജൂലൈ 17 അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള വനമേഖലയെ കുറിച്ചായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള വനമേഖല പെരിയാർ വനമേഖല. പെരിയാർ വനമേഖലയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള വനമേഖലയായത്. അതുപോലെ തന്നെ ഏത് നദിയുടെ മലിനീകരണവുമായി ബന്ധപ്പെട്ടാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരള സർക്കാരിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും നോട്ടീസ് അയച്ചത്? കടമ്പ്രയാർ. എറണാകുളം ജില്ലയിലെ കടമ്പ്രയാറിന്റെ മലിനീകരണവുമായി ബന്ധപ്പെട്ടാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരള സർക്കാരിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും നോട്ടീസ് അയച്ചത്. അതിനുശേഷം നമ്മൾ പഠിച്ചത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന 22,000 പാഠപുസ്തകങ്ങൾ 5 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഭാഷകളിലാക്കാനുള്ള UGC പദ്ധതിയെ പറ്റിയാണ്. നമുക്കിപ്പോൾ അതിന്റെ പേരറിയാം, അസ്മിത. അസ്മിത. അതുപോലെ തന്നെ കാലാവസ്ഥാ പ്രവചനത്തിനും പ്രളയ മുന്നറിയിപ്പിനുമായി പുതിയ ആപ്പ് വികസിപ്പിച്ചത് ആരാണെന്ന് കൂടെ നമ്മൾ പഠിച്ചു. ആരാണ്? IIT Bombay. IIT Bombay. അതുപോലെ തന്നെ നമ്മൾ കണ്ടു 24 മണിക്കൂറിനുള്ളിൽ 1.1 മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം ഏതാണ്? ഇൻഡോർ. ഇൻഡോർ ആണ് 24 മണിക്കൂറിനുള്ളിൽ 1.1 മില്യൺ മരത്തൈ നട്ട് റെക്കോർഡിട്ട ഇന്ത്യൻ നഗരം. പിന്നീട് നമ്മൾ പഠിച്ചത് ഭൂമിയുടെ ഘടനയും ഭൂകമ്പങ്ങളുടെ ഉറവിടത്തിലെ സമ്മർദ്ദവും പഠിക്കാൻ ഭൗമശാസ്ത്ര മന്ത്രാലയം ഡീപ് ഡ്രില്ലിംഗ് നടത്തിയത് എവിടെയാണെന്നാണ്. എവിടെയാണ്? കൊയ്ന. മഹാരാഷ്ട്രയിലെ കൊയ്നയിലായിരുന്നു ഭൗമശാസ്ത്ര മന്ത്രാലയം ഡീപ് ഡ്രില്ലിംഗ് നടത്തിയത്. അതിനുശേഷം നമ്മൾ കണ്ടത് രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പുറത്തുവിട്ടത് ആരാണെന്നാണ്. നാസയുടെ ICSAT-2 എന്ന ഉപഗ്രഹമാണ് രാമസേതുവിന്റെ കടലിനടിയിലെ ചിത്രം പുറത്തുവിട്ടത്. അതുപോലെ തന്നെ രണ്ടാമത് Asia Pacific Ministerial Conference on Civil Aviation വേദിയാകുന്നത് എവിടെയാണെന്ന് നമ്മൾ പഠിച്ചു. നമുക്കറിയാം ഇന്ത്യയാണ് രണ്ടാമത് Asia Pacific Ministerial Conference on Civil Aviation വേദിയാവുന്നത്. 45ാമത് chess ഒളിമ്പ്യാഡിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ് നമ്മൾ പഠിച്ചിരുന്നു. ആരാണ്? D Gukesh and R Praggnanandhaa. 45ാമത് chess ഒളിമ്പ്യാഡിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഡി ഗുകേഷും ആർ പ്രജ്ഞാനന്ദയും ചേർന്നാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ വനിതാ എ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണെന്നാണ് നമ്മൾ അതിനുശേഷം പഠിച്ചത്. ആരാണ്? മിന്നുമണി. മലയാളിയായ മിന്നുമണിയാണ് ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ വനിതാ എ ടീമിന്റെ ക്യാപ്റ്റൻ. അതിനുശേഷം നമ്മൾ കണ്ടത് ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലന സ്ഥാനം രാജിവെച്ചത് ആരായിരുന്നാണ്? Gareth Southgate. Gareth Southgate ആണ് ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. അതുപോലെ തന്നെ നാസ ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം ഏതാണെന്ന് നമ്മൾ പഠിച്ചു. ഏതാണ്? മിസ്സി എലിയറ്റിന്റെ the rain. Missy എലിയറ്റിന്റെ the rain ആണ് നാസ ശുക്രനിലേക്ക് റേഡിയോ സന്ദേശം വഴി അയച്ച ഗാനം. അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂർ സ്വദേശിയുടെ പേര് നമ്മൾ പഠിച്ചിരുന്നു. സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂർ സ്വദേശി ആരാണ്? Justice N Kotiswar Singh. Justice N Kotiswar Singh ആണ് സുപ്രീം കോടതി ജഡ്ജിയാവുന്ന ആദ്യ മണിപ്പൂർ സ്വദേശി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.
ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദി. ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്നാണ് ആദ്യത്തെ ചോദ്യം. Option A Canada, option B Singapore, option C Malaysia, option D Australia. രണ്ടാമത്തെ ചോദ്യം, പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത്, പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് ആരാണെന്നാണ് രണ്ടാമത്തെ ചോദ്യം. Option A Vikram Misri, option B Rajiv Kumar, option C Vinay Kwatra, option D Ruchira Kamboj. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, യൂറോ കപ്പ് 2024 ജേതാക്കൾ. യൂറോ കപ്പ് 2024 ജേതാക്കൾ നമുക്കറിയാം option B Spain. Option B Spain ആണ് യൂറോ കപ്പ് 2024 ജേതാക്കൾ. രണ്ടാമത്തെ ചോദ്യം, വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ പറ്റിയാണ്. വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം option D Keralam. Option D കേരളമാണ് വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.